ADM Naveen ബാബുവിന്റെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ റവന്യൂ മന്ത്രിയെ കലക്ടർ ആ ദിവസം തന്നെ അറിയിച്ചെങ്കിൽ മന്ത്രി തന്നെയാണ് അത് പറയേണ്ടതെന്ന് CPI Kannur ജില്ലാ സെക്രട്ടറി CP Santhosh Kumar. TV Prasanthan petrol പമ്പുമായി ബന്ധപ്പെട്ട് തന്നെയും വന്ന് കണ്ടിരുന്നു. ഇക്കാര്യം താനും ADMനോട് സംസാരിച്ചിരുന്നതാണെന്നും സന്തോഷ് കുമാർ വെളിപ്പെടുത്തി.
ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം റവന്യൂ മന്ത്രി കെ രാജനെ അറിയിച്ചിരുന്നതായി ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മൊഴി നൽകിയതായി പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് CPI Kannur ജില്ലാ സെക്രട്ടറി CP Santhosh Kumar അക്കാര്യങ്ങളൊക്കെ പറയേണ്ടത് മന്ത്രി തന്നെയാണെന്ന് വിശദീകരിച്ചത്.
കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. അതിന് ഇവിടെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി സാധിക്കില്ല.
കോടതിന്റെ
ആ പൊതു അഭിപ്രായത്തിന് അഭിപ്രായം പറയേണ്ട ഉത്തരവാദിത്വം റവന്യൂ മന്ത്രിക്കും ബന്ധപ്പെട്ട ആളുകൾക്കുമാണ്.
ചെങ്ങളായിലെ പെട്രോൾ പമ്പ് സംരംഭകൻ TV Prashant NOC ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് തന്നെ വന്ന് കണ്ടിട്ടുണ്ടെന്നും CP Santhosh Kumar പറഞ്ഞു. ഇക്കാര്യം അന്ന് ADMന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു.
പ്രശാന്തൻ വന്ന് കണ്ടു എന്ന് മാത്രമല്ല, പല ആളുകളും വന്ന് കാണാറുണ്ട്. CPIയുടെ വകുപ്പല്ലാതെ പോലീസ് സ്റ്റേഷനായിരുന്നാലും ആശുപത്രിയായി ബന്ധപ്പെട്ടാലും ആളുകൾ വരാറുണ്ട്. അത്തരം സന്ദർഭത്തിൽ വിളിക്കാറുണ്ട്. പ്രശാന്തൻ പറഞ്ഞ കാര്യം ADMൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിഷയം കാലതാമസം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് മാസങ്ങൾക്ക് മുമ്പാണ്, പ്രാരംഭഘട്ടത്തിലാണ്. അതിനുശേഷം ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. അത് വ്യക്തമാക്കിയതാണ് ആ സന്ദർഭത്തിൽ.
ഇക്കാര്യങ്ങളെല്ലാം അന്വേഷണ സംഘത്തെയും അറിയിച്ചിരുന്നതായും CP Santhosh Kumar പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലാണ്. ഇപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അതിൽ ഒരു മാറ്റവുമില്ലെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. News bureau, Kannur.